അപ്പൊ നമ്മൾ ഇന്ന് ഉള്ളത് aluva യിലാണ്. aluva യിൽ വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള ഒരു സ്ഥാപനമായ caper shoes and bags എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഫുട്വെയർ ഷോപ്പിലാണ് ഉള്ളത്. aluva യിൽ ബാങ്ക് ജംഗ്ഷനിലാണ് സ്ഥാപനം ഉള്ളത്. അപ്പൊ അവിടുത്തെ കുറച്ച് വ്യത്യസ്തമായ കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ട്രോളീസും ചെരുപ്പുകളും പിന്നെ അത് കൂടാതെ ബാഗ് ഐറ്റംസ്, സ്ലിപ്പേഴ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉള്ള ഒരു വലിയൊരു സ്ഥാപനമാണ് caper shoes and bags എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമുക്ക് ഇന്ന് ഇവിടെ നമ്മളെ ഈ ഷോപ്പിനെ പറ്റി പരിചയപ്പെടുത്തി തരുന്നത് നമ്മുടെ ജലാലാണ്. ജലാല് നമ്മളുടെ ഇവിടുത്തെ സ്ഥാപനത്തിന്റെ സ്റ്റാഫാണ്. അപ്പൊ ഇവൻ ഇന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കാണിച്ചു തരും. എങ്ങനെയുണ്ട് ജലാൽ? അപ്പൊ നമുക്ക് പരിചയപ്പെടുത്തില്ലേ സംഭവങ്ങൾ, ഓഫറും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ?
ഉറപ്പായിട്ടും, ഷുവർ ഷുവർ. ആ എല്ലാം ഓൾ ഓൾ
അപ്പൊ ജലാലിന്റെ അടുത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും ചോദിച്ചു നോക്കാം. അപ്പൊ ഈ കാണുന്നതാണ് കേട്ടോ നമ്മളുടെ caper shoes and bags എന്ന് പറയുന്ന ഷോറൂം. ഈ കാണുന്നതാണ്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇത്രയും സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ജലാലെ, നമുക്ക് ആദ്യം ഏത് സെക്ഷനിൽ നിന്ന് തുടങ്ങാം?
ആദ്യം നമുക്ക് ജെൻസിൽ തന്നെ തുടങ്ങാം.
ഏത്?
ജെൻസിൽ നിന്നാണ് പറയുന്നത് back strap, formal shoes, അതുകൂടാതെ നമ്മുടെ ഈ ലോഫേഴ്സ്, പിന്നെ റോമൻ സാൻഡൽ ഓൾസോ, എല്ലാം എല്ലാ ബ്രാൻഡ് ഐറ്റം, ഈ ബ്രാവോ, പിന്നെ ഈ പറഞ്ഞ പോലെ ബാനിഷ്, പിന്നെ പീപ്പിള്, പിന്നെ പെരിയക്കാട്, Lee Cooper, I D also എല്ലാം നമ്മൾ ഒരുവിധം നല്ല എല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ okay അതുകൂടാ ഓക്കെ ഓക്കെ എല്ലാവരും ബ്രാൻഡ് ഐറ്റംസ് ആണ് ചെയ്യുന്നത്. ഓക്കെ okay okay ചെയ്യുന്നുണ്ട്, എല്ലാ ഐറ്റംസും ചെയ്യുന്നുണ്ട് അല്ലേ?
എല്ലാം അത്യാവശ്യം.
ഓക്കെ. അപ്പൊ നമുക്ക് ഈ ഒരു ബ്രാൻഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര റേഞ്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്?
ഇതൊക്കെ നോക്കുന്നത് thousand one double nine rupees ആ ഒരു റേറ്റ് വരും.
ആ റേറ്റ് ഒക്കെയാണ് വരുന്നത് അല്ലേ? ഓക്കെ, നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
നല്ല ഓഫറും കാര്യങ്ങളും നമ്മൾ തരും.
ഓക്കെ, ഈ സ്പെഷ്യൽ ഉണ്ട്.
ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് സ്പെഷ്യൽ എന്തായാലും അത് എന്തായാലും ഉണ്ട്.
ഓക്കെ, ഈ ഫോർമൽ ഷൂസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ് ഏറ്റവും ബെസ്റ്റ് ബ്രാൻഡ് ചെയ്തിട്ടുള്ളത്?
ഫോർമൽ ഷൂസിൽ എടുത്തു പറയുകയാണെങ്കിൽ നമ്മൾ ഈ ബ്രാവോ ബ്രാവോ എന്ന് വെച്ചാൽ നമ്മൾ ഈ പതിനൊന്ന് വർഷമായിട്ട് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്.
ബ്രാൻഡാണ്, കിട്ടുന്ന ബ്രാൻഡ്, നല്ല ബ്രാൻഡാണ് അല്ലേ?
കംപ്ലൈൻസും കാര്യങ്ങളും വളരെ കുറവ്, ആ എൻക്വയറി കൂടുതലുള്ള ഒരു ഐറ്റമാണ്.
കുഴപ്പമില്ല. ഓക്കെ, ലെതർ ആണോ അത്?
ലെതറാണ്, ഫുൾ ലെതറാണ്, ഒറ്റ പീസ് ലെതറാണ്, ഇൻസൈഡ് ഔട്ട്സൈഡ് എല്ലാം ലെതറാണ്.
ഫുൾ ലെതർ, എല്ലാ ലെതറാണ്. ഓക്കെ, പിന്നെ
പിന്നെ I D I D ഇതൊക്കെ എന്ന് വെച്ചാൽ നല്ല ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ബ്രാൻഡാണ്.
I D international ബ്രാൻഡാണോ? International brand. Okay okay.
ചോദിച്ചു വരുന്ന I D കാണാൻ തന്നെ മാറ്റ് ഫിനിഷിങ്ങും കാര്യങ്ങളും മൊത്തത്തിൽ നല്ല ഐറ്റംസ് ഉണ്ട്.
കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ ഉള്ള ഐറ്റംസ് എല്ലാവരും ഉണ്ടല്ലേ? ഓക്കെ.
പിന്നെ ഓൾസോ ഇത് നമ്മൾ ഷൈനിങ്ങിന്റെ ഈ മൈക്കൽ ആഞ്ചലോ എന്ന് പറഞ്ഞിട്ടുള്ള കൂടുതലും പാർട്ടി വെയർ ആയിട്ട് ഈ കൂടുതലും കൊടുക്കുന്ന ഐറ്റമാണ്.
ആ, ഇത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ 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 ഓക്കെ. വേറെ എന്താണ് നമുക്ക് പിന്നെ പറയാൻ പറ്റുക? ഈ ലോഫേഴ്സ് ഒക്കെ ഏതാ ബ്രാൻഡ് വരുന്നത്?
വേറെ പിന്നെ ലോഫേഴ്സ് വരുന്നത് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മെയിനായിട്ട് പീപ്പിളാണ് ഇപ്പോൾ എടുത്ത് പറയാനുള്ളത്.
ഇത് ഇത് നല്ല ബ്രാൻഡാണല്ലോ, ഡോക്ടർ മാർക്കിന്റെ വരുന്നത് അല്ല, ബാനിഷിന്റെ ആണ് വരുന്നത് അല്ലേ?
പീപ്പിൾ ആ ഡോക്കോ മാർക്കിന്റെ ബാനിഷിൻ്റെത് ബാനിഷിൻ്റെ ആണ്.
നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ആണല്ലേ?
നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്, കാണാൻ സ്റ്റാൻഡേർഡാണ്.
കുഴപ്പമൊന്നുമില്ല. ആ, പിന്നെ
പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റാർക്കിൻ്റെതും സ്റ്റാർക്കും ഇപ്പോൾ ഓൾസോ ലെതറാണ്, പ്യുവർ ലെതറാണ്.
അതൊക്കെ ലെതർ തന്നെ, പ്യുവർ ലെതർ തന്നെ. റെക്സിനുണ്ടോ അപ്പോ?
റെക്സിന് ഉണ്ട്, റെക്സിന് ഓൾസോ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അത് ഓക്കെ, അതൊക്കെ ആകുമ്പോൾ നോർമൽ റേഞ്ച് വരുന്നുള്ളൂ.
റെക്സിന് ഓൾസോ മീൻസ് ആ നോർമൽ റേഞ്ച് വരുന്നതാണ്.
ഓക്കെ, പിന്നെ ഇത് റോമൻ സാൻഡൽ അല്ലേ?
പിന്നെ റോമൻ സാൻഡൽസിൽ റോമൻ സാൻഡൽസിൽ നമ്മൾ ഈ പാസ്പോർട്ട്, പിന്നെ ആ റൗച്ചറിന്റെ അതൊക്കെ ഷൈനിങ്ങും കാര്യങ്ങളും ഫുൾ സ്റ്റിച്ചിങ്ങും ഓൾസോ ഉണ്ട്.
ഇത് ഇതൊക്കെ ലെതർ തന്നെയാണ് വരുന്നത്. ഇത് ഭയങ്കര ഷൈനിങ് ഒക്കെ ആയിട്ടുള്ള ഫുൾ സ്റ്റിച്ചിങ് ഒക്കെയാണ് അല്ലേ?
എല്ലാം എല്ലാം ആ നല്ല ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്, കംഫർട്ടബിൾ ആണ്.
കുഴപ്പമൊന്നുമില്ല, ഭയങ്കര ഫ്ലെക്സിബിൾ ആണല്ലോ, ഇടാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും അല്ലേ? കിട്ടില്ലേനായിരിക്കും അല്ലേ?
ഉം ഉം.
കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറെ എന്താണ്?
പിന്നെ ഇതാ ഇതാ ഇതിൻ്റെ നമ്മളെ ഈ ബൂട്ട് ഐഡിന്റെ ഇന്റർനാഷണൽ ബ്രാൻഡ്, ഈ ഐഡിയുടേതാണ്, ഫോർമൽ ജ്യൂസിൻ്റെത്.
വേറെ ബൂട്ടൊക്കെ ഏതാണ്? ഈ ബൂട്ടൊക്കെ എങ്ങനെ വരുന്നത്? I ഡിയുടെ തന്നെ നന്നായിട്ട് ഫോർമൽ ഷൂസ് ഒക്കെ
പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ തന്നെ ഐഡിൻ്റെ തന്നെ ഈ ഒരു മെറ്റീരിയലും ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് സ്യൂഡ് മെറ്റീരിയൽ വുഡ്ലാൻഡ്സിൻ്റെ വുഡ്ലാൻഡ് ഓൾസോ ഉണ്ട്.
വരുന്നുണ്ട്, സ്യൂഡ് മെറ്റീരിയൽ വരുന്നുണ്ട്. ആ ഇത് വുഡ്ലാൻഡ്സിന്റെ അല്ലേ? വുഡ്ലാൻഡ്സിന്റെ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, കിടിലം.
കണ്ടില്ല, വുഡ് എല്ലാം നല്ല ഡിസൈൻസ് ആണ്.
എല്ലാം നല്ല അടിപൊളി ഡിസൈൻസ് ആണല്ലേ?
ഏറ്റവും ലേറ്റസ്റ്റ്
അപ്പൊ നിങ്ങൾ ഏതൊക്കെ ബ്രാൻഡാ ചെയ്യണം മെയിൻ ആയിട്ട്?
മെയിനായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ അഡിഡാസ്, പിന്നെ പ്യൂമ, പിന്നെ ഏർ നമ്മളെ ന്യൂ ബാലൻസിന്റെ ചെയ്യുന്നുണ്ട്, ന്യൂ ബാലൻസ് ഓൾസോ ചെയ്യുന്നുണ്ട്.
ആ ആ ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പൊ എല്ലാ ബ്രാൻഡുകളും ചെയ്യുന്നുണ്ട് അല്ലേ?
പിന്നെ ഒരുവിധം എല്ലാ ബ്രാൻഡുകളും കിട്ടാൻ നല്ല ഇത് അത്യാവശ്യം എല്ലാ ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാം ചെയ്യുന്നുണ്ടല്ലേ? ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആണ് വരുന്നത്?
ഇവിടെ ആ ക്യാൻവാസ് ആണ്, ജെൻസിന്റെ ക്യാൻവാസ് ഉണ്ട്, ലേഡീസ് ക്യാൻവാസ് ആണ്.
ക്യാൻവാസ് ഷൂസ് ഐറ്റംസ് ആണല്ലേ? ഓക്കെ, ലേഡീസ് ക്യാൻവാസ്.
ഉം.
ഏതൊക്കെ ബ്രാൻഡുകളുണ്ട് അതിൽ?
ഇതിലത്ത് എഡിഡാസ് ഉണ്ട്, സ്കെച്ചേഴ്സ് ഉണ്ട്, പ്യൂമ ഉണ്ട്, ന്യൂ ബാലൻസ് ഉണ്ട്, ഓഗി ഉണ്ട്.
ഓക്കെ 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 ഓക്കെ, എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാം ബ്രാൻഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്.
എല്ലാം ആ, എല്ലാം ബ്രാൻഡ് ഐറ്റംസ്.
ലേഡീസിന്റെ അങ്ങനെ തന്നെ വരുന്നത്, ലാൻസറിന്റെ ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ?
ലേഡീസിന്റെ അങ്ങനെ തന്നെ ഏകദേശം ആ ലാൻസറിന്റെ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇത് ഏതാ ബ്രാൻഡ് വരുന്നത്?
ലാൻസ് ഇത് എഡിഡാസിന്റെ ഏറ്റവും ലാസ്റ്റ് വന്ന ഒരു അപ്ഡേഷൻ ആണ്.
ഇത് അഡിഡാസിന്റെ വരുന്നത് അല്ലേ? ലേറ്റ് അപ്ഡേഷൻ ആണ്, നല്ല കിഡിലൻ ഡിസൈനാണ്.
നല്ല ലൈറ്റ് വെയിറ്റ് ആണ്.
രണ്ട് മോഡലുണ്ട് അത്.
ആ രണ്ട് മോഡലുണ്ട്, രണ്ടും നല്ല ആ
ഓക്കെ, അടിപൊളി മോഡലാണ്, നല്ല കിടുക്കാച്ചി ഡിസൈനാണ്, നല്ല അടിപൊളി, നല്ല ഫിനിഷിങ്. ഇതെന്ന് പറഞ്ഞാൽ പേപ്പർ വെയിറ്റ് ആണ്, ഒട്ടും വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ല.
ലൈറ്റ് വെയിറ്റ്
അതുകൂടാതെ പ്യൂമേഡും ചെയ്യുന്നുണ്ട് അവർ.
പ്യൂമൻ്റെത് ഇതും ഒരു
പിന്നെ ഇത് നല്ല മോഡലാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ഷേപ്പാണ്, കുറച്ച് ബൾക്കി സോളായിട്ടുള്ള മോഡലാണ്. നല്ല രസമുണ്ട് കാണാൻ, നമുക്ക് നല്ല ഭംഗിയുണ്ട്, കളർഫുൾ ആണ് അല്ലേ?
കളർഫുൾ.
പിന്നെ ഇപ്പൊ ഈ ലേഡീസിന് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡൽ ഏതാണ്?
ലേഡീസിൻ്റെ ഇപ്പോൾ മെയിനായിട്ട് പറയാൻ ഈ ഒരു പാറ്റേൺ ആണ് കൂടുതൽ എൻക്വയറി.
പാറ്റേൺ ആണ്.
ബ്രോഡ് കട്ടിങ്ങിൽ ഇപ്പോൾ ഏറ്റവും latest എൻക്വയറിയും കൂടുതലാണ്, നല്ല മൂവിങ്ങും ആണ് ഐറ്റം.
Okay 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 ഇതും ന്യൂ ബാലൻസിന്റെ തന്നെ മോഡൽ അല്ലേ?
ന്യൂ ബാലൻസിൻ്റെ തന്നെയാണ് ഇത്.
അപ്പൊ ഇതൊക്കെ ഏതാണ് ബ്രാൻഡ്? ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണല്ലേ?
മറ്റേ ഇമ്പോർട്ടഡ് ആണ്, ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന മെയ്ഡാണ്, ഇമ്പോർട്ടഡ് ഐറ്റം ആണ്.
ഇതൊക്കെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഐറ്റംസ്. ഓക്കെ ഓക്കെ, എല്ലാവരും ഇമ്പോർട്ടഡ് ആണ്.
സ്പോർട്സിന്റെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, ഒട്ടും വെയിറ്റ് ഇല്ല.
ഈ ന്യൂ ബാലൻസ് ന്യൂ ബാലൻസ് ഒക്കെ ഇമ്പോർട്ടഡ് ഐറ്റം തന്നെയല്ലേ ശരിക്കും?
ഇമ്പോർട്ടൻ്റ് ആണ്, പുറത്തുനിന്ന് അല്ലല്ല പുറത്തുനിന്ന് വരുന്ന വിയറ്റ്നാമും ആ അവിടെ ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ്.
നമ്മൾ ഇന്ത്യനാണോ? അല്ലല്ലോ, ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ്. ആ ഓക്കെ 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 ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല കാണാൻ നല്ല കളർഫുൾ ആണ്.
അത് ലൈറ്റ് വെയിറ്റ് ആണ്, ലൈറ്റ് വെയിറ്റ്.
ലേഡീസിന് പറ്റിയ ലേഡീസിന്റെ സെക്ഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? എവിടെ നിന്ന് തുടങ്ങാം?
ലേഡീസിൻ്റെ എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് ഷൂസ്, പിന്നെ ബാക്ക് സ്ട്രാപ്പിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബ്രാൻഡ്സ് ഒക്കെ അത്യാവശ്യം നമ്മൾ എല്ലാം ചെയ്യുന്നുണ്ട്.
ആ ഉവ്വ ചെയ്യുന്നുണ്ട്.
പിന്നെ പാർട്ടി വെയർ ഓൾസോ, പാർട്ടി വെയറിൽ ഹലോ മാര വെഡിങ് ചെരുപ്പും കാര്യങ്ങളൊക്കെയാണ്.
ആ വെഡിങ് വെഡിങ് ചെരുപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? ഇതൊക്കെ ഇതൊക്കെ കാഷ്വൽ യൂസിന് പറ്റിയ ടൈപ്പ് അല്ലേ?
ഇത് കാഷ്വൽ യൂസിന്, ഇത് ഡെയിലി യൂസിന്, നോർമൽ യൂസിനെ പറ്റിയ ആ ഒരു ഹീൽസിന്റെ ഫ്ലാറ്റും ചെയ്യുന്നത്.
നോർമൽ ടൈപ്പ് അങ്ങനത്തെ ആ ഒരു ടൈപ്പ് ആണല്ലേ? ഓക്കെ, ഇതില് ഈ ഒരു മോഡൽ ഏതാണ്? നല്ലൊരു പാറ്റേൺ അല്ലേ?
ഇത് കുറച്ച് ഹീൽഡ് ആയിട്ടുള്ളത് ഫുൾ സ്റ്റോൺസ് വർക്കിന്റെ പാർട്ടി വെയർ മറ്റേ അതിനായിട്ട് യൂസ് ചെയ്യുന്നത്, അതായത് ആ ആ പിന്നെ ലേറ്റസ്റ്റ് ആണ്.
നല്ല ഡിസൈനാണ്. ആ ഓക്കെ, കിടിലൻ ഡിസൈൻ ആണല്ലോ ഇത്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ, ഇതൊക്കെ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, ഒരു അടിപൊളി നല്ല രസമുള്ളുണ്ട്.
ആ അതൊക്കെ നല്ല ഏറ്റവും ലേറ്റസ്റ്റ് ലിവ് ലിവൻ്റെ അതിൻ്റെ ബ്ലോക്ക് ഹീൽസ് ആണ്.
കിടിലൻ ഡിസൈനാണിത്. ബ്ലോക്ക് ഹീൽസ് ആണുള്ളത്, നല്ല രസമുണ്ട്, നല്ല പാറ്റേൺ, എന്തായാലും കൊള്ളാം.
നല്ല
കുട്ടികളുടെ സെക്ഷൻ വരുന്നുണ്ടോ?
കുട്ടികളുടെ സെക്ഷൻ ഓൾസോ.
കുട്ടികൾക്ക് പറ്റിയ ഏത് ടൈപ്പാണ് ഡിസൈൻസ് വരുന്നത്?
കുട്ടികളുടേത് ഷൂസ്, പിന്നെ ഈ ബാക്ക് സ്ട്രാപ്പ് ടൈപ്പ് നോർമൽ, പിന്നെ പൊടിക്കുഞ്ഞുങ്ങളെ എല്ലാ എല്ലാ നമ്മൾ ചെയ്യുന്ന ഷൂസ്, ക്യാൻവാസ് ഷൂസ് ഉണ്ട്.
ആ എല്ലാ ഐറ്റംസും ഉണ്ട് കുട്ടികളുടെ. കുട്ടികൾക്കും ക്യാൻവാസ് ഷൂസ് ഉണ്ടെന്നല്ല പറഞ്ഞത്, കുഴപ്പമില്ല.
ക്യാൻവാസ് ഷൂസ്.
അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ കംപ്ലീറ്റ് ലേഡീസ് ബാഗും കാര്യങ്ങളാണ് ഇവർ സെറ്റ് ചെയ്തേക്കണം. ഇതെങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ?
ഇത് ലേഡീസ് ബാഗ് എന്ന് വെച്ചാൽ നമ്മൾ വാലൻസിയ, ഡി കട്ട്, പിന്നെ എല്ലാം അത്യാവശ്യം ക്വാളിറ്റിയിലെ ബ്രാൻഡ്സ് എല്ലാം ചെയ്യുന്നുണ്ട്.
ആ എല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ ആ ഉം, പിന്നെ പേഴ്സ് ഓൾസോ ഉണ്ട്, ലേഡീസ് പേഴ്സ് കുറച്ച്.
ഓക്കെ, കിടിലൻ ഡിസൈൻസ് ഒക്കെ ഉണ്ടല്ലേ? ഓക്കെ,
പിന്നെ ജെൻസിന് വൺസ് ബാഗ്, ഫ്ലോറിച്ചിന്റെ ബ്രാൻഡ്, ജൂട്ടി ജൂട്ടി മെറ്റീരിയലാണ്,
ഇതൊക്കെ നല്ല വെറൈറ്റി ഡിസൈൻ ആണ്. അതുണ്ടോ, നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ഫ്ലോറിഷിന്റെ നല്ല ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ് ചെയ്തേക്കുന്നത്. നല്ല അതെ അതെ നല്ല ത്രെഡ് വർക്കാണ്, അടിപൊളിയായിട്ടുണ്ട്.
ത്രെഡ് വർക്കാണ്.
നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനാണ് ഇതൊക്കെ. കുഴപ്പമില്ല, എന്തായാലും കാണാൻ നല്ല രസമുള്ള മോഡലാണ്.
ഇത് ഇതും ലേറ്റസ്റ്റ് ഒരു എലമെന്റ് ആക്കി sling bag also two in one ആണ്.
ആ വിത്ത് സ്ലിംഗ് ബാഗും കൂടി വരുന്ന ടൈപ്പാണ് അല്ലേ? ഓക്കെ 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 നല്ല ഡിസൈനാണ്, അത് കുഴപ്പമൊന്നുമില്ല.
ഡിസൈൻ കാണാം.
പിന്നെ അത് കൂടാതെ ജൂട്ട് ബാഗ് വരുന്നുണ്ട് കേട്ടോ. ജൂട്ട് ബാഗ് എന്ന് പറയുമ്പോൾ ഡെനിമിന്റെ ടൈപ്പാണ് വരുന്നത് കേട്ടോ. അതാ ഈ ഒരു മോഡൽ ഇതാണ്ടോ, ഇത് ഡെനിം ടൈപ്പ് ബാഗുകളാണ് വരുന്നത്.
ഡെനിമിന്റെ ഇതൊക്കെ വിൻഡേ vintage style denim type.
വിന്റേജ് സ്റ്റൈൽ അല്ലേ? vintage സ്റ്റൈലാണ് ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട് എന്തായാലും ഇതൊക്കെ. പിന്നെ ഇതൊക്കെ കിടിലൻ ഡിസൈൻ, അതൊക്കെ എന്താ ഭംഗിയല്ലേ,
ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്, ഭംഗി കാണാനും നല്ല സ്റ്റാൻഡേർഡ് look.
കിടിലൻ ഡിസൈൻസ് ആണ്. പിന്നെ സ്കൂൾ ബാഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ? School ബാഗില്ലേ?
School bag also, school bag, പിന്നെ ചാർലി ബാഗിൻ്റെ തന്നെ ക്ലോത്ത്
നമ്മൾ ഇനി പറയാൻ പോകുന്നത് നമ്മളുടെ യാത്രയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമുക്ക് ഇവിടെ ഇവർ ട്രോളീസ് ചെയ്യുന്നുണ്ട്, ട്രോളി ബാഗ് ഐറ്റംസ് ചെയ്യുന്നുണ്ട്. അതായത് ഏറ്റവും ചെറിയ സൈസും ചെയ്യുന്നുണ്ട്, അതിന് മീഡിയം സൈസ് ഉണ്ട്, അതിൻ്റെ ലാർജ് ഉണ്ട്, ഇത് ഹാർഡ് കേസും സോഫ്റ്റ് കേസും ചെയ്യുന്നുണ്ട് അല്ലേ?
എല്ലാം ഓൾ
കിടിലൻ ഡിസൈനാണ് ഈ ഒരു മോഡലൊക്കെ ഉണ്ടോ, എന്താ ഷൈനിങ് നോക്കുക, നല്ല പ്രിന്റിങ് ടൈപ്പ് സാധനമാണ് ഈ ഡിസൈനൊക്കെ, പ്രിന്റിങ് ആണ്.
ഓൾ ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് V I P, Safari, upper case എല്ലാം ചെയ്യുന്നുണ്ട്.
ആ എല്ലാം ചെയ്യുന്നുണ്ട്. കിടിലൻ ഡിസൈൻ ആണ് എന്തായാലും.
എല്ലാം ഡിസൈനാണ്.
എനിക്ക് ഈ ഡിസൈൻ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട എന്തായാലും വെറൈറ്റി ഡിസൈൻ ആയിട്ടുണ്ട് എന്തായാലും.
ത്രീ സിക്സ്റ്റി ത്രീ സിക്സ്റ്റി ആണ് Variety design.
three Sixty eight wheeler ആണ് എല്ലാത്തിൻ്റെ വരുന്നത് അല്ലേ?
എയ്റ്റ് വീലർ കണ്ടത്
ഇതുണ്ടോ, എയ്റ്റ് വീലറാണ് എല്ലാത്തിൻ്റെ ട്രോളിക്ക് വരുന്നത്.
ട്രോളിക്ക് വരും.
പിന്നെ ടു ഫോർ വീലറും വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രോളീസും വരുന്നുണ്ട് കേട്ടോ.
ഫോർ വീലർ
നമുക്ക് അല്ലേ തൗസൻഡ് റേഞ്ചിലല്ലേ പറഞ്ഞത്
ആ തൗസൻഡ് not poly എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡ് ഉണ്ട്.
ബ്രാൻഡ് ഓ തൗസൻഡ് റേഞ്ച് തൊട്ട് സ്റ്റാർട്ടിങ് റേഞ്ച് വരും.
അത് ഈ പറഞ്ഞ പോലെ തൗസൻഡ് ടു തൗസൻഡ്.
അങ്ങനത്തെ ടൈപ്പ് ഡിസൈൻസ് ഉണ്ട്. പക്ഷേ ഇതൊക്കെ നല്ല ഡിസൈൻ ഉണ്ടോ? പിന്നെ ഈ ട്രോളി എക്സ്പാൻഷനും കൂടിയുള്ള ഡിസൈനാണ് അല്ലേ?
ഇതൊക്കെ കാണാം. എക്സ്പാൻഷൻ ചെയ്യുക, അതായത് ആവശ്യത്തിന് വലിപ്പം കൂട്ടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്.
അല്ലേ, കിടിലൻ ഡിസൈനാണ്. Five year five year international warranty, പിന്നെ ഉള്ളത് സെവൻ ഇയർ വരുന്നുണ്ടോ?
Five year international warranty വരുന്നുണ്ട്. പിന്നെ സെവൻ ഇയർ seven
സെവൻ ഇയർ ഇന്റർനാഷണൽ രണ്ട് ടൈപ്പാണ് വരുന്നത്. അതായത് ഫൈവ് ഇയർ ഇന്റർനാഷണൽ വാറണ്ടി ഉള്ള ട്രോളീസ് ഉണ്ട്, seven year വരുന്നുണ്ട്, അത് കൂടാതെ ത്രീ ഇയർ വരുന്നുണ്ട്, വൺ ഇയർ, അങ്ങനെ പല ഇതിൽ വരുന്നുണ്ട്.
five year three ഇയറിൻ്റെ അമേരിക്കൻ ടൂറിസ്റ്റ്
ട്രോളീസിന്റെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും കിടിലൻ ഡിസൈൻസ് ആണ്. ഇതൊന്നല്ല കേട്ടോ നമുക്ക് കാണിക്കാനായിട്ട്, ഇതൊന്നല്ല, ഇതിന്റെ ഒരുപാട് മോഡല് ട്രോളീസ് ഇവർ തന്നെ കാണിച്ചു തന്നു.
അല്ല, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കാര്യം. ഇഷ്ടംപോലെ കളക്ഷൻസും കളേഴ്സ് ഓൾ കളേഴ്സ് അവൈലബിൾ ആണ്.
ഒത്തിരി മോഡലുണ്ട്, എല്ലാ കളറും വരുന്നുണ്ട് അല്ലേ?
ഓൾ കളർ, എല്ലാ കളറും വരുന്നുണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരുപാട് ബ്രാൻഡുകളുണ്ട്, വി പി, സഫാരി, പിന്നെ അങ്ങനെയുള്ള ഒത്തിരി ബ്രാൻഡുകളും കാര്യങ്ങളും വരുന്നുണ്ട്.
ബ്രാൻഡ് എല്ലാം അരിസ്റ്റോ കാറ്റ് എല്ലാം ഓൾ
കിടിലൻ ഡിസൈൻസ് ആണ്. നമുക്ക് ട്രാവലിങ്ങിന് വേണ്ടിയിട്ടുള്ള അടിപൊളി ട്രക്കിംഗ് ബാഗുകളും നല്ല കിടിലൻ ഡിസൈൻസും ഉണ്ട് കേട്ടോ. ഒത്തിരി മോഡൽസ് ഉണ്ട് ഇതിൻ്റെ. ഇത് നല്ലൊരു ഒരു എയ്റ്റി ലിറ്ററിൻ്റെ ഒരു ബാഗാണ് കേട്ടോ, ട്രക്കിംഗ് ബാഗാണ് വരുന്നത്.
ബാഗ്,
നമുക്ക് ട്രക്കിങ്ങിന്, അതായത് കാട്ടിലേക്ക് മലകളൊക്കെ കയറാൻ പോകുമ്പോൾ കൊണ്ടുപോകാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഈ പറഞ്ഞ.
റൈൻ ക്യാപ്പ് എല്ലാം എല്ലാം ഉള്ള ഒരു കാറ്റഗറിയാണ്.
അതെ, എല്ലാം ഉള്ള ഉൾപ്പെടെ. അപ്പോൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്, ഒരുപാട് കളേഴ്സും കാര്യങ്ങളുണ്ട്. ഗിയർ എന്ന് പറഞ്ഞ ബ്രാൻഡുണ്ട്, വൈൽക്രാഫ്റ്റ്, ബ്ലൂലി, അങ്ങനെ ഒരുപാട് ബ്രാൻഡ് ഉണ്ട് അല്ലേ?
ഗിയറിൻ്റെ അരിസ്റ്റോ കാറ്റ് ഓൾ ഓൾ ബ്രാൻഡ് അത്യാവശ്യം അത്യാവശ്യം
എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. ഓക്കെ, ഇതുണ്ടോ സൈസ് എന്ന് പറയുമ്പോൾ എൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു വലിപ്പം വരുന്നുണ്ട് അല്ലേ?
ഈ ഒരു വലിപ്പം വരുന്നുണ്ട്.
കിടിലൻ ഡിസൈനാണ്. ഈ അപ്പർ കേസ് നമ്മൾ നേരത്തെ കണ്ടതാണ്, കിടിലൻ ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ ഇതേപോലെ.
അപ്പോൾ ജലാലെ, ഇനി നിങ്ങൾ എന്തൊക്കെ ഐറ്റംസ് ആണ് ഇനി ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എന്തൊക്കെയാണ്?
ഇനി ഇതുകൂടാതെ നമ്മൾ സ്പോർട്സ് ഷൂസ്, ജെൻസിന്റെ സ്പോർട്സ് ഷൂസിന്റെ സെക്ഷൻ ഉണ്ട്.
ആ ആ ചെയ്യുന്നുണ്ട്.
പിന്നെ ക്യാപ്പ് ഉണ്ട്, പെർഫ്യൂം ഉണ്ട്, ജെൻസിന്റെ വാലറ്റ് ഉണ്ട്.
ക്യാപ്പ് ഉണ്ട്, ആ പെർഫ്യൂംസ് ഉണ്ട്. ഓക്കെ, വേറെ എന്താണ് ഇങ്ങനെയുള്ള ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ അത് കൂടാതെ സ്ലിം ബാഗ്, ലേഡീസ് ബാഗും ജെൻസ് ബാഗിന്റെയും സ്ലിം ബാഗ് എല്ലാം അതുണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ സ്കൂൾ സീസൺ ആകുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് സ്കൂൾ ബാഗ് കാര്യങ്ങളൊക്കെ ഇല്ലേ?
സ്കൂൾ സീസണിന്റെ എല്ലാം ഉണ്ട്, സ്കൂൾ ബാഗ് എല്ലാം.
എല്ലാം വരുന്നുണ്ട്. കൂടാതെ സ്കൂൾ സീസൺ വരാൻ പോകണം. സ്കൂൾ സീസൺ വന്നു കഴിയുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
അപ്പം
അപ്പോൾ എല്ലാവരും ഇത് നമ്മൾ ഈ ക്യാപ്പറുമായിട്ട് ബന്ധപ്പെടുക, എല്ലാവരും വന്ന് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ.
അറേഞ്ച് ചെയ്യുന്നുണ്ട്. ആ ഈ വീഡിയോ ത്രൂ നമ്മൾ ചെയ്യുന്നതാണ്.
ഓക്കെ, സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും.
സ്പെഷ്യലും കാര്യങ്ങൾ ചെയ്ത്
ക്യാപ്പറിലെ കാഴ്ചകൾ ഇതാണ്. ഒരുപാട് ബ്രാൻഡുകളും ഒരുപാട് ഡിസൈൻസും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഏകദേശം പതിനാല് വർഷത്തിനധികമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള ആളുകളാണ് ഇവിടെ എല്ലാവരും നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും ഇനിയിപ്പോൾ സ്കൂൾ സീസൺ ആണെങ്കിലും എല്ലാ സീസണിലും നിങ്ങൾ ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്യുക. കിടിലൻ ഡിസൈൻസും എല്ലാം കൊടുക്കാൻ പറ്റും അല്ലേ?
അല്ലോ. ഓ
ഓക്കെ, സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും നമ്മളുടെ ഈ വീഡിയോ കണ്ടിട്ട് വരുന്ന എല്ലാവർക്കും സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
സ്പെഷ്യൽ
അത് കൂടാതെ സ്കൂൾ സീസൺ വരുന്ന സമയത്ത് ഒരു five to sixty five percentage ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. സ്പെഷ്യൽ ഓഫറുകളും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും പറ്റുന്നവരെല്ലാവരും ഇവിടെ വന്ന് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യുക.
ത്രൂ വരുന്നു.
കിടിലൻ ഷോപ്പാണ്, അടിപൊളി ഷോപ്പാണ്. എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പോൾ നമ്മളുമായി സഹകരിച്ച ജലാലിനും ക്യാപ്പർ ഷൂസിനും വളരെയേറെ നന്ദിയുണ്ട്. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരും.
ഓക്കെ,
ഒരു യാത്രാ വീഡിയോ വരുന്നുണ്ട് ഉടനെ തന്നെ.
അപ്പോൾ
ഓക്കെ, അപ്പോൾ അത് കൂടാതെ പിന്നെ നമ്മളിപ്പോൾ പുതിയൊരു സംരംഭം ഞാൻ ആരംഭിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഷൂ ലോണ്ടറി എന്ന് പറയുന്ന ഒരു സർവീസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഷൂ സ്പാ എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ക്യാൻവാസ് ഷൂസ് നമ്മളെല്ലാവരും ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്.
നല്ല ക്ലീനിങ് ക്ലീനിങ് സ്പോർട്സ് ഷൂസിൻ്റെ
അതായത് ഷൂസ് ഷൂസ് എല്ലാവരും നമ്മൾ ജീവിതത്തിൽ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു സംഭവം. അപ്പോൾ നമ്മളത് ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ആർക്കും ടൈം ഇല്ലാത്ത ഒരു ടൈ സാഹചര്യമാണ് ഇപ്പോൾ.
കാലഘട്ടമാണ്.
അപ്പോൾ എല്ലാവർക്കും വൈറ്റ് ഷൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അത് പുതിയതായിട്ട് ഞാൻ ആരംഭിച്ചിട്ടുണ്ട്.
ഓൾ സ്പോർട്സ്
അപ്പോൾ അതിൻ്റെ സ്ഥാപനത്തിൻ്റെ പേരെന്ന് പറയുന്നത് ഷൂ സ്പാ എന്നാണ് നമ്മൾ സ്ഥാപനത്തിന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളുടെ അഡ്രസ്സിലേക്ക് തന്നെ നമുക്ക് കൊറിയർ ചെയ്യണമെങ്കിൽ കൊറിയർ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഈ aluva ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വന്ന് കളക്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് എന്തെങ്കിലും വാഷ് ചെയ്യാനൊക്കെ ആവശ്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും അത് യൂസ് ചെയ്യുക, മാക്സിമം എല്ലാവരും യൂസ് ചെയ്യുക. നമ്മൾ ഓർഗാനിക്കായിട്ടും കാര്യങ്ങളും ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു കിടിലം വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക.